വേദങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി സ്ത്രീ എന്ന് തന്നെയാണ്. ആ ഒരു വിഷയത്തെ മാത്രം നമ്മുടെ സ്ത്രീകൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ അത് വലിയൊരു ചരിത്രമായി മാറും. അവളുടെ പാദം തൊട്ട് നമസ്കരിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും പവിത്രതയാണ്. അതായത് ഒരു നമസ്തേ പറഞ്ഞ് ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിറങ്ങുന്ന ഒരു ഭർത്താവ് ഒരു മഹാക്ഷേത്രത്തിൽ ദർശനം നടത്തിയ പ്രതീതിയാവുമെന്നാണ് ഞാൻ പറയുന്നത്.
സ്വാമി, കൂടുതലായിട്ടും സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു ശക്തിയിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ടെന്ന് നേരത്തെ ഒരു സംസാരത്തിൽ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലത്ത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്തല്ല, പണ്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പെടുന്നുണ്ട്. നമ്മൾ ഡെയിലി നിരന്തരം വാർത്തകളിലൂടെയും പല രീതിയിൽ നമ്മൾ അറിയുന്നുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു മാർഗം എന്തായിരിക്കും?
സനാതന ധർമ്മത്തിൽ സനാതനധർമ്മ വിശ്വാസമനുസരിച്ച് വേദങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി സ്ത്രീ എന്ന് തന്നെയാണ്.
അതെ.
ആദിപരാശക്തി, മൂലപ്രകൃതി എന്നൊക്കെ നമ്മൾക്ക് അതിനെ വിശേഷിപ്പിക്കാം.
അതെ.
ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഒരുപാട് ഒരുപാട് നദികൾക്ക്, എല്ലാ നദികൾക്കുമെന്ന് പറയാം, ഇട്ടിരിക്കുന്ന നാമം തന്നെ, പേര് തന്നെ സ്ത്രീകളുടെ പേരാണ്.
സ്ത്രീകളുടെ.
മാത്രമല്ല, ഒരു ദേവിയുടെ പ്രതിഷ്ഠയില്ലാത്ത ഗ്രാമങ്ങളോ ദേശങ്ങളോ നമ്മളിവിടെ ഇല്ല. അങ്ങനെ സംസ്കാര സമ്പന്നമായ സനാതന ധർമ്മം അത് നിലനിൽക്കുന്നത് തന്നെ ഭാരതത്തിലെ സ്ത്രീകളെ മാതൃകയാക്കിക്കൊണ്ടാണ്. ഇന്ന് ലോകത്തിന് തന്നെ ഏറ്റവും വലിയ മാതൃകയാണ് ഭാരതം. സനാതനധർമ്മം സ്ത്രീകളോട് ചെയ്യുന്ന ആ ഒരു ആദരവ്. എന്തുകൊണ്ടോ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും ഉപദ്രവങ്ങളുമെല്ലാം വർദ്ധിച്ചു വരുന്നു.
അതെ.
ഒരുപക്ഷെ അതിനുള്ളൊരു കാരണം ആരാണ് സ്ത്രീ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത സമൂഹത്തിൻ്റെ ദോഷങ്ങളാണ്. ഇപ്പോൾ സ്ത്രീ എന്നാൽ അമ്മയാണ്, സഹോദരിയാണ്, ഭാര്യയാണ്, മകളാണ്, സുഹൃത്താണ്, ഒരു നല്ല അധ്യാപികയാവാം. അങ്ങനെ ഏതു വിധത്തിലും സ്ത്രീക്കോ പുരുഷനോ മാറാൻ സാധിക്കും. പക്ഷേ ഒരു സത്യത്തെ ജനിപ്പിക്കാനും അതിനെ പാലൂട്ടി വളർത്താനും സാധിക്കുന്ന ഒരേ ഒരു ശക്തി സ്ത്രീയാണ്.
അതെ.
ആ സ്ത്രീയെ മാനിക്കാൻ കഴിയാത്ത വിധത്തിൽ സ്ത്രീകൾക്കെതിരെ, സ്ത്രീകളെ വെറും ഒരു ഭോഗവസ്തുവാക്കി മാത്രം കാണുന്ന ഒരു സമൂഹമായി നമ്മുടെ ഈ സംസ്കാരത്തെ ദുരുപയോഗം ചെയ്യാൻ ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അനീതിയും അതിക്രമങ്ങളും കാര്യങ്ങളുമൊക്കെ.
ശരിക്കും നമ്മുടെ ഈ ഒരു ആർഷഭാരത സംസ്കാരത്തിലാണെങ്കിലും നമ്മൾ കേട്ടിട്ടുള്ള പുരാണങ്ങൾ അത് ആരാണ് നിർവഹിച്ചത്, അല്ലെങ്കിൽ അതാണോ ശരിക്കും, ചിലപ്പോൾ അത് കഥാപാത്രങ്ങളായിരിക്കാം. അപ്പോൾ ആ ഒരു പുരാണങ്ങളിലും സ്ത്രീകൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടില്ലേ?
ഒരുപാട്.
അതെ, വളരെയധികം.
നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കഥാപാത്രമുണ്ട്, രാമായണത്തിലെ ഊർമിള,
അതെ,
ലക്ഷ്മണൻ്റെ ഭാര്യ.
ഭാര്യ.
ആ ഒരു ചൈതന്യത്തെ, ആ ഒരു വിഷയത്തെ മാത്രം നമ്മുടെ സ്ത്രീകൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ അത് വലിയൊരു ചരിത്രമായി മാറും. അതിൻ്റെ തത്വം പഠിച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. കാരണം ജ്യേഷ്ഠനോടൊപ്പം പുറപ്പെട്ട ജ്യേഷ്ഠ ഭാര്യ അവരെ രണ്ടുപേരെയും അച്ഛനെയും അമ്മയെയും പോലെ സംരക്ഷിക്കാനായി ലക്ഷ്മണകുമാരൻ പുറപ്പെടുമ്പോൾ ഞാനും കൂടെ വരട്ടെ എന്ന ചോദ്യം ചോദിക്കാൻ പോലും ഒരവസരം കൊടുക്കാതെ നീ അച്ഛനെയും അമ്മയും സംരക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിൻ്റെ ആ ഒരു വാക്കിൽ അതനുസരിച്ച് അടുക്കളയിൽ തന്നെ കഴിഞ്ഞവളാണ് ഊർമിള.
അതെ,
തിരിച്ച് തൻ്റെ ഭർത്താവ് ഇത്ര വർഷത്തിന് ശേഷം തിരികെ രാജ്യത്തിലേക്ക് മടങ്ങി വരുന്ന സമയത്തും ഭർത്താവിനെ സ്വീകരിക്കാൻ പോയവരുടെ കൂട്ടത്തിൽ
ഓർമ്മയുണ്ട്,
ഊർമിള ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
കാരണം അവർക്ക് വേണ്ടുന്ന ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ ചുമതലയിൽ അവൾ വ്യാപൃതയായിരുന്നു. അപ്പോൾ സ്ത്രീ എന്നത് ഒരു ദുഃഖ കഥാപാത്രം മാത്രമല്ല, ഒരു ശക്തി കൂടിയാണ്.
അവിടെയും നഷ്ടപ്പെട്ടത് സ്ത്രീക്ക് തന്നെയല്ലേ?
എങ്ങനെ
അവിടെയും നഷ്ടം സംഭവിച്ചത് സ്ത്രീക്ക് തന്നെയല്ലേ?
നഷ്ടമല്ല. ഒരു പുരുഷനെ ഭർത്താവായി സ്വീകരിച്ചാൽ സ്ത്രീക്ക് ലഭിക്കുന്നത് അവൻ്റെ അമ്മയാവാനും സഹോദരിയാവാനും എല്ലാത്തിനും കൂടിയുള്ള ഒരു പദവിയാണ്. പക്ഷെ ഭാര്യയായി മാത്രം, ഭരിക്കപ്പെടുന്നവളായി മാത്രം ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവളാണ് സ്ത്രീ. അങ്ങനെയാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്.
അതെ.
യഥാർത്ഥ സ്ത്രീ അങ്ങനെയല്ല. ഒരു പുരുഷൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയാൽ ആ പുരുഷനെയും ആ പുരുഷനെ സൃഷ്ടിച്ച മാതാപിതാക്കളെയുമെല്ലാം തനിക്ക് സ്വന്തമായി ലഭിക്കുന്ന ഒരു വലിയ കുടുംബത്തിൻ്റെ ഗൃഹനാഥ എന്ന സ്ഥാനത്തേക്ക് കടന്നു വരുന്നവളാണ് ആ പെൺകുട്ടി. ആ പുരുഷൻ്റെ ഓരോ ചലനങ്ങളെയും നിയന്ത്രിച്ച് അവനെ സമൂഹത്തിനും രാജ്യത്തിനും കുടുംബത്തിനും കൊള്ളാവുന്നവനായി സത്സന്താനങ്ങൾ ജനിപ്പിക്കുന്നവനാക്കി തീർക്കാൻ തൻ്റെ ഭർത്താവിനെ നല്ലവണ്ണം പരിചരിക്കാനും സ്നേഹിക്കാനും കഴിയേണ്ടവളാണ് സ്ത്രീ. അവൾ അടിമയായിട്ട് നിൽക്കുകയല്ല, അവനെ ഭരിച്ചു നിൽക്കുന്നവനാണ് ഭാര്യ.
പക്ഷെ അത് സ്ത്രീക്ക് സാധിക്കുന്നില്ല. ഭരിക്കുക എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ കൊണ്ട് പണിയെടുപ്പിക്കുക, ഭാര്യ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നല്ല. ഒരു ഭർത്താവിനെ ഭർത്താവായി കണ്ടുകൊണ്ട് അവളുടെ ഏറ്റവും വിശ്വസ്തയായ ഹൃദയ സൂക്ഷിപ്പുകാരനെ അവിടെ അവനെ സേവിക്കുക, അതിനോടൊപ്പം അവളും സേവിക്കപ്പെടുക. നല്ല ഭാര്യയെ ഒരു ഭർത്താവ് മാനിക്കണം. ഭാര്യയുടെ പാദം തൊട്ട് നമസ്കരിക്കാതെ വീട് വിട്ട് പുറത്ത് ജോലിക്ക് പോകരുതെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നവനാണ് ഞാൻ.
അങ്ങനെ ചെയ്യാറുണ്ടോ? പഠിപ്പിച്ച
അങ്ങനെ ചെയ്യുന്ന ആചാര്യന്മാർ നമുക്കിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വിശ്വബ്രാഹ്മണ ആചാര്യ സമിതിയിലൂടെ നമ്മളതാണ് പഠിപ്പിക്കുന്നത്. കൊച്ചുകുട്ടികളാണെങ്കിലും മാതാപിതാക്കളെ തൊട്ട് നമസ്കരിക്കണം. അവർ നമസ്കരിക്കാതെ വീട് വിട്ട് പോകരുത്. ഭർത്താവ് വീട് വിട്ടിറങ്ങുമ്പോൾ ഭാര്യയുടെ മുഖത്ത് നോക്കി ഒരു നമസ്തേ പറഞ്ഞ് അവളുടെ പാദം തൊട്ട് നമസ്കരിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും പവിത്രതയാണ്.
അത് കുറേയധികം കേട്ടിട്ടുണ്ട്. ഈ സ്ത്രീകളുടെ പാദത്തിൽ തൊടുന്നത്, തൊട്ട് നമസ്കരിക്കുന്നതിനെ പറ്റി അധികം കേട്ടിട്ടില്ലെങ്കിലും കൂടുതലായിട്ടും അവരുടെ പാദത്തെ സ്പർശിക്കുന്നത് വളരെ വലിയൊരു കാര്യമാണ് എന്ന രീതിയിൽ ഒരു ബന്ധത്തിൽ വളരെ വലിയൊരു അവരുടെ ആ ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന കാര്യമാണ്.
സ്വന്തം ഭാര്യയെ മുഖത്ത് നോക്കി സന്തോഷത്തോടു കൂടി നമസ്കരിച്ച്, അതായത് ഒരു നമസ്തേ പറഞ്ഞ് ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിറങ്ങുന്ന ഒരു ഭർത്താവ് ഒരു മഹാക്ഷേത്രത്തിൽ ദർശനം നടത്തിയ പ്രതീതിയാവുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം തൻ്റെ യാത്രയിൽ ആ ഭാര്യയുടെ ചിന്ത, ഒരു പതിവ്രതയായ ഒരു ഭാര്യ തന്നെ കാത്തിരിപ്പുണ്ട്, ആ ഭാര്യയ്ക്ക് വേണ്ടുന്നതും ആ കുട്ടിക്ക് വേണ്ടുന്നതുമെല്ലാം ശേഖരിച്ച് വിശ്വസ്തനായി തന്നെ താൻ തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച് അവന് പോകാൻ സാധിക്കും.